ബാലയുമായുള്ള വിവാദങ്ങൾ കൊഴുക്കുന്നതിനിടെ ഗായിക അമൃത സുരേഷ് ആശുപത്രിയിൽ. സഹോദരി അഭിരാമി സുരേഷാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇക്കാര്യം അറിയിച്ചത്. ആശുപത്രിയിൽ നിന്നുള്ള അമൃതയുടെ ചിത്രവും അഭിരാമി പങ്കുവച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അഭിരാമി ഈ പോസ്റ്റ് പിൻവലിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ് സംഭവിച്ചതെന്ന കാര്യത്തിൽ ആരാധകർക്കിടയിൽ ആശങ്ക ഉടലെടുത്തിരിക്കുകയാണ്. മതിയായി, എന്റെ ചേച്ചിയെ ഏതെങ്കിലും തരത്തിൽ ഉപദ്രവിക്കുന്നത് അവസാനിപ്പിക്കൂ. ഞാൻ നിങ്ങളെ വെറുക്കുന്നു, ഞാൻ നിങ്ങളെ വെറുക്കുന്നു, അവരെ ജീവിക്കാൻ അനുവദിക്കൂ, നിങ്ങൾക്കിപ്പോൾ സന്തോഷമായില്ലേ എന്നായിരുന്നു അഭിരാമി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പ്. ഇതോടൊപ്പം കാർഡിയാക് ഐസിയുവിന് മുന്നിൽ നിന്നുള്ള ചിത്രവും അഭിരാമി പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ എന്താണ് അമൃതയ്ക്ക് സംഭവിച്ചതെന്ന് വ്യക്തമല്ല. പോസ്റ്റും ചിത്രവും അഭിരാമി പിൻവലിച്ചതോടെ ആരാധകരാകെ ആശങ്കയിലാണ്. അധികം വൈകാതെ തന്നെ താരവും കുടുംബവും വ്യക്തത വരുത്തുമെന്നാണ് സോഷ്യൽ മീഡിയ കരുതുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന പ്രശ്നങ്ങളുടെ അനന്തരഫലമാണ് സംഭവമെന്നാണ് കരുതപ്പെടുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന വിവാദങ്ങൾ സോഷ്യൽ മീഡിയയിൽ അടക്കം വലിയ ചർച്ചയായി മാറിയിരുന്നു. ബാലയ്ക്കെതിരെ മകൾ അവന്തിക ഗുരുതര ആരോപണങ്ങളുമായി രംഗത്ത് വരികയും ബാല തനിക്കും അമൃതയ്ക്കുമെതിരെ നടത്തിയ ക്രൂരതകൾ വിളിച്ചു പറയുകയുമായിരുന്നു. പിന്നാലെ ബാല മറുപടിയുമായി എത്തി. ഇനി മകൾക്ക് അപ്പയില്ലെന്നും മകളോട് തർക്കിക്കാനില്ലെന്നുമായിരുന്നു ബാലയുടെ പ്രതികരണം. മകൾക്കെതിരെ സോഷ്യൽ മീഡിയ ആക്രമണം ശക്തമായതോടെയാണ് അമൃത സുരേഷ് പ്രതികരണവുമായി രംഗത്തെത്തുന്നത്. ഗുരുതര ആരോപണങ്ങളായിരുന്നു ബാലയ്ക്കെതിരെ അമൃത ഉന്നയിച്ചത്. ബാല തന്നെ ശാരീരികമായി ഉപദ്രവിച്ചിട്ടുണ്ടെന്നും താൻ ജീവനും കൊണ്ട് ഓടുകയായിരുന്നുവെന്നാണ് അമൃത തുറന്നു പറഞ്ഞത്. താൻ ബാലയുടെ രണ്ടാം ഭാര്യയായിരുന്നുവെന്നും ആദ്യ വിവാഹം മറച്ചുവെച്ചാണ് ബാല തന്നെ വിവാഹം കഴിച്ചതെന്നും അമൃത ആരോപിച്ചു. 14 വർഷമായി താൻ മിണ്ടാതിരിക്കുകയായിരുന്നു. തന്റെ സൈലൻസ് തന്നെ വെറുക്കാനുള്ള കാരണമായി എന്നും എന്ത് തെറ്റാണ് ചെയ്തതെന്നും 18-ാമത്തെ വയസ്സിൽ ആദ്യമായി ഒരാളെ സ്നേഹിച്ചു, അയാളെ വിവാഹം കഴിച്ചു. തന്നെ ഇങ്ങോട്ട് പ്രപ്പോസ് ചെയ്ത കാര്യം പറയാൻ പോലും ബാലയ്ക്ക് മടിയായിരുന്നു. ആ പ്രായത്തിലെ പ്രണയമാണ്, പലതും ആലോചിച്ചിട്ട് പോലുമില്ല എന്നും അതിനുശേഷം ചോര തുപ്പി പല ദിവസം താൻ ബാലയുടെ വീട്ടിൽ കിടന്നിരുന്നുവെന്നും അമൃത പറഞ്ഞു. ഈ സംഭവങ്ങളൊക്കെ തനിക്ക് വീട്ടിൽ പറയാൻ മടിയായിരുന്നുവെന്നും കാരണം തന്റെ അച്ഛനും അമ്മയും വിവാഹത്തിന് എതിരായിരുന്നുവെന്നും ഒരുപാട് കള്ളങ്ങൾ പറഞ്ഞാണ് ബാല തന്നെ വിവാഹം ചെയ്തതെന്നും അമൃത പറഞ്ഞിരുന്നു. ഒരുപാട് കള്ളങ്ങൾ പറഞ്ഞാണ് തന്നെ വിവാഹം ചെയ്തത്. നിശ്ചയമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ബാല തന്നെ കല്യാണം കഴിക്കുന്നതിന് മുന്നേ വേറെ ഒരാളെ വിവാഹം കഴിച്ചിരുന്നതായി അറിയുന്നതെന്നും സംഗീത സംവിധായകൻ രാജാമണി സാറാണ് ഇക്കാര്യം തന്റെ അച്ഛനെ വിളിച്ച് പറയുന്നതെന്നും അപ്പോഴും അച്ഛനും അമ്മയും പറഞ്ഞത് ബാലയുമായുള്ള വിവാഹം വേണ്ടെന്നാണ്. എന്നാൽ തനിക്ക് അത്രയും ഇഷ്ടമായിരുന്നു ബാലയെന്നും അങ്ങനെ താനായി നിർബന്ധിച്ചെടുത്ത തീരുമാനമായിരുന്നു ബാലയുമായുള്ള വിവാഹമെന്നും അമൃത സുരേഷ് പറഞ്ഞിരുന്നു. തന്റെ തീരുമാനമായതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും തനിക്ക് വീട്ടിൽ പറയാൻ സാധിച്ചില്ല. താൻ ബാലയുടെ വീട്ടിൽ അനുഭവിച്ചതിനൊക്കെ വീട്ടിലെ ജോലിക്കാരൊക്കെ സാക്ഷികളായിരുന്നുവെന്നും ഇനിയും താൻ അവിടെ തുടർന്നാൽ മകളും അനുഭവിക്കേണ്ടി വരുമെന്ന സാഹചര്യത്തിലാണ് കിട്ടിയ സാധനങ്ങളുമായി ബാലയുടെ വീട്ടിൽ നിന്നും ഇറങ്ങി ഓടുന്നത്. അല്ലാതെ ബാല പറയുന്നത് പോലെ കോടികളായിട്ടൊന്നുമല്ല താൻ ഇറങ്ങിയതെന്നും തന്റെ സ്വർണമോ വണ്ടിയോ ഒന്നും താൻ അവിടെ നിന്ന് എടുത്തിട്ടില്ല എന്നും തനിക്കൊന്നും വേണ്ട എന്നും വിവാഹമോചന കേസ് നടക്കുമ്പോൾ നഷ്ടപരിഹാരം ചോദിച്ചിരുന്നു. എന്നാൽ കോടതിയിൽ വെച്ച് മകളെ വലിച്ചിഴച്ചു കൊണ്ടുപോയ സംഭവത്തിന് ശേഷം ഒന്നും വേണ്ടെന്ന് താൻ പറഞ്ഞുവെന്നും ആ സംഭവത്തിന് ശേഷം മകൾ കടന്നുപോയ ഒരു ട്രോമയുണ്ട്, തനിക്കൊരു നഷ്ടപരിഹാരവും വേണ്ട, കൊച്ചിനെ ഉപദ്രവിക്കരുതെന്നാണ് താൻ പറഞ്ഞതെന്നും അമൃത സുരേഷ് വ്യക്തമാക്കിയിരുന്നു. പിന്നാലെ അമൃതയ്ക്ക് പിന്തുണയുമായി നിരവധി പേരെത്തി. ബാലയുടെ മുൻ ഡ്രൈവറും അമൃതയുടെ സുഹൃത്തുമൊക്കെ രംഗത്തെത്തിയിരുന്നു. അമൃതയുടെ ആരോപണങ്ങൾ ശരിവെക്കുന്നതായിരുന്നു ഇരുവരുടെയും പ്രതികരണങ്ങൾ. ബാലയുടെ മുൻ ഭാര്യ എലിസബത്ത് നേരിട്ടതും സമാന അനുഭവമായിരുന്നുവെന്നാണ് അമൃതയുടെ സുഹൃത്തിന്റെ വെളിപ്പെടുത്തൽ. ബാല എലിസബത്തിനെ മാനസിക രോഗിയാക്കി ചിത്രീകരിച്ചെന്നും അവർ ഓടി രക്ഷപ്പെട്ടതാണെന്നും ബാലയ്ക്ക് ലൈംഗിക വൈകൃതമുണ്ടെന്നും അമൃതയുടെ സുഹൃത്ത് ആരോപിച്ചിരുന്നു. ആരോപണങ്ങളിൽ പ്രതികരണവുമായി ബാലയും കഴിഞ്ഞ ദിവസം എത്തി. താൻ വാക്ക് പാലിച്ചതുകൊണ്ട് മിണ്ടാതിരിക്കുകയായിരുന്നുവെന്നാണ് ബാലയുടെ പ്രതികരണം. ഇതിനിടെയാണ് അമൃത ആശുപത്രിയിലാണെന്ന വാർത്തകൾ ഇപ്പോൾ പുറത്തുവരുന്നത്. എന്നാൽ വാർത്തയ്ക്ക് പിന്നിലെ കൂടുതൽ വിവരങ്ങളൊന്നും വ്യക്തമായിട്ടില്ല. അഭിരാമി പോസ്റ്റ് പിൻവലിക്കുക കൂടി ചെയ്തതോടെ ആരാധകർ ആകെ ആശങ്കയിലാണ്. ഔദ്യോഗിക പ്രതികരണത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകരും സോഷ്യൽ മീഡിയയും.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.